ഹലോ.
ഹലോ.
എടോ.
എന്തോയ്?
എന്താടോ?
ഉം ഉം. നിങ്ങൾ വിളിച്ചപ്പേ എന്തോ ഒരു ഫീലിങ്.
ഉം. ഉം, എത്ര ഫീലിങ്ങിലിരിക്ക അവിടെ.
ഉം നിങ്ങളെ വിളിക്കാൻ ആഗ്രഹിച്ച് ഞാൻ ഫോൺ എടുത്തപ്പോ അതാ വിളിക്കണ നിങ്ങള്.
നീ എനിക്ക് അയച്ചെന്നേ റീലൊക്കെ കണ്ടപ്പോ എനിക്ക് നിന്നെ പെട്ടെന്ന് വിളിക്കാൻ തോന്നിക്കുന്ന.
ഉം.
എനിക്കപ്പേ തോന്നി നല്ല മൈൻഡിൽ ഇരിക്കായിരിക്കും അവിടെ.
ഉം.
എന്തുപറ്റി?
എനിക്ക്
ഉം.
നിങ്ങളോടുള്ള ഇഷ്ടം കൂടി.
എനിക്ക് ആ വീഡിയോസ് കണ്ടപ്പേ തോന്നി. ഏ,
ഉം.
വെറുതെ ഇരിക്കല്ലേ?
വെറുതെ ഇരിക്കല്ല,
പിന്നെ
ഞാൻ നിങ്ങളെ ആലോചിച്ചിരിക്ക.
ഉം. എന്നിട്ട് ആലോചിച്ച് ആലോചിച്ച് അങ്ങേയറ്റത്തെത്തിയോ?
അങ്ങേ അറ്റത്തെത്തി.
ഉറപ്പാ?
ഉറപ്പായിട്ടും. പക്ഷെ ആള് മാത്രല്ല, എന്റെ മനസ്സിൽ മാത്രമുള്ളൂ, എന്റെ അടുത്തില്ല.
അയ്യോ, അതൊരു കഷ്ടായിപ്പോയില്ലേ.
ഉം.
ഇനി കാണുന്നതിന് മുന്നേ എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ.
എന്തിനാ?
ഞാൻ ഇങ്ങോട്ടേക്ക് വരാം.
ഉറപ്പായിട്ടും.
ആ, അതാ പറഞ്ഞ ഉറപ്പാന്ന്.
എനിക്ക് വിശ്വാസല്ല.
എന്താ വിശ്വാസമില്ലാത്തെ?
നിങ്ങളവിടല്ലേ?
എന്നാലും ഇങ്ങനെയുള്ള ഇതൊക്കെ പറയുമ്പോ പിന്നെ വരാണ്ടിരിക്കാൻ പറ്റുമോ? ഉം?
ഉം ഉം.
ആകെ നിന്നെ ഇങ്ങനെ കിട്ടുന്ന എനിക്ക് ഇടയ്ക്ക് മാത്രല്ലേ,
ഉം.
അല്ലെങ്കിൽ എപ്പോഴും തല്ലും പിടിയല്ലേ.
ആ, അതിലൊരു രസമുണ്ടല്ലോ നമുക്ക്.
അതില് എനിക്ക് രസമുണ്ട്, നിനക്ക് വല്ലാണ്ട് രസമില്ലല്ലോ.
എനിക്ക് അതില് സുഖം കിട്ടുന്നുണ്ട്, ഞങ്ങൾ അറിയിക്കണ്ട.
അപ്പൊ ശരിക്കും പറഞ്ഞാല് നിന്റെ ലൈഫ് ഹാപ്പി ആയില്ലേ?
പിന്നല്ലാണ്ട് നിങ്ങൾ കിട്ടിയപ്പോ എനിക്ക് എന്റെ ഹാപ്പിയായി.
എന്നെ കിട്ടാണ്ട് ഹാപ്പി ആയി, എന്നെ കിട്ടിയില്ലായിരുന്നെങ്കിലോ?
ഉം.
ഉം? പറയടോ.
നിങ്ങള് കിട്ടിയില്ലെങ്കില് ഞാൻ വിചാരിച്ച പോലെ ഒന്നാവൂല.
ഉം.
ഉം.
എന്നിട്ട്
എന്നിട്ട് എന്നിട്ടെന്താ?
പറയടോ.
എന്നിട്ടൊന്നുമില്ല.
അല്ല, എവിടേക്ക് പോവാന്ന് പറഞ്ഞല്ലേ നീ?
എവിടക്ക്?
അല്ല, ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ പോവാ, എനിക്കിവിടെ നിൽക്കാനൊന്നും പറ്റൂല എന്ന്. അതൊക്കെ മാറിയാ?
അത് അതൊക്കെ മാറി. അതെനിക്ക് അഞ്ച് മിനിറ്റ് ഉണ്ടാവും, നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
എല്ലാം അഞ്ച് മിനിറ്റേ ഉണ്ടാവാവൂ കേട്ടോ, സ്നേഹം ഒഴിച്ച്.
എനിക്ക് ആ ദേഷ്യം എനിക്ക് ആ ദേഷ്യം വന്നാല് നിങ്ങളോട് പറയണം. നിങ്ങളോടൊന്നല്ല, ആരോടെങ്കിലും പറയണം.
ഉം.
അത് കൂടുതൽ നിങ്ങളോട് ഞാൻ പറയാറ്.
അത് തീർക്കണത് എൻ്റെ നെഞ്ചത്താണ്, അത് പറഞ്ഞില്ല.
അതെന്തേലും അറിയാലോ നിങ്ങക്ക്.
അല്ല, ഞാൻ വിചാരിച്ച ആ കാര്യം മറന്നു പോയിട്ടുണ്ടാവുമെന്ന്.
ഉം, അതൊക്കെ ഞാൻ മറക്കും.
ഏതായാലുവേ
ഉം.
ഇത് വിടണ്ട.
കേട്ടാ?
കേട്ടു.
ഞാൻ വരുന്നേരുണ്ടാവോ?
നിങ്ങൾ വന്നു കഴിഞ്ഞാലും ഉണ്ടാവും.
ഉറപ്പാ?
ഉറപ്പായിട്ടും.
I love you.
Love you too.